14കാരിയും 19കാരനുമായുള്ള പ്രണയം പുറത്തറിഞ്ഞതിനെ തുടർന്ന് കാമുകനെ വിളിച്ചു വരുത്തി കുത്തിക്കൊന്ന് 17കാരനായ ബന്ധു. തമിഴ്നാട് sivakasi യിലാണ് സംഭവം. യുവാവിനെ വിളിച്ചു വരുത്തി കുത്തിക്കൊല്ലുകയായിരുന്നു. ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥിയായ വീരമാണിക്യത്തിനെയാണ് ബന്ധുവായ പ്രതി കുത്തിക്കൊന്നത്. വിരുദുനഗർ sivakasi തിരുത്തംകല്ലിലെ കണ്ണകി കോളനിയിലുള്ള 19കാരൻ എം വീരമാണിക്യവും നാട്ടുകാരിയായ 14 വയസ്സുകാരിയും ഒരു വർഷം മുൻപാണ് പ്രണയത്തിലായത്. രണ്ടുപേർക്കും ഇടയിലെ പ്രണയം വീട്ടുകാർ അറിഞ്ഞതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് പെൺകുട്ടിയോട് വീട്ടുകാർ ദേഷ്യപ്പെടുകയും ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് കുട്ടിയുടെ ബന്ധുവായ 17കാരൻ വീരമാണിക്യത്തിനെ ചെന്നു കാണുകയും ഇരുവർക്കുമിടയിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയെങ്കിലും പ്രണയത്തിൽ നിന്ന് മാറില്ലെന്ന നിലപാടിലായിരുന്നു വീരമാണിക്യം. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രശ്നം പരിഹരിക്കാം എന്ന് പറഞ്ഞ് പ്രതി വീരമാണിക്യത്തെ ഫോണിൽ വിളിച്ച് സമീപമുള്ള മൃഗാശുപത്രിക്ക് സമീപമെത്താൻ ആവശ്യപ്പെട്ടു. തുടർന്നെത്തിയ വീരമാണിക്യത്തെ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് പ്രതി കുത്തി വീഴ്ത്തി. നെഞ്ചിലും വയറിലും സാരമായി കുത്തേറ്റ വീരമാണിക്യത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മരണവിവരം അറിഞ്ഞതിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി കീഴടങ്ങി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് പറഞ്ഞു.